ഉദുമ പടിഞ്ഞാർ അംബിക എഎൽപി സ്കൂളിൽ പിടിഎ കമ്മിറ്റി നിർമ്മിച്ച പ്രവേശന കവാടവും സ്വാതന്ത്ര്യ സമര ചരിത്ര ചിത്രലേഖനവും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മന്ത്രിയുടെ ഗാനാലാപനം പരിപാടിയെ ഊഷ്മളമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ പോലെയുള്ള മഹാരഥന്മാർ നേടിയെടുത്ത സ്വാതന്ത്ര്യം, പരമാധികാരം, ഭരണഘടന, മതനിരപേക്ഷത എന്നിവയെല്ലാം വെല്ലുവിളിക്കപ്പെടുന്ന കാലത്താണ് നാം ജീവിക്കുന്നതെന്ന് സംസ്ഥാന പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഉദുമ പടിഞ്ഞാർ അംബിക എഎൽപി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സമിതി നിർമ്മിച്ച കവാടത്തിന്റെയും സ്വാതന്ത്ര്യ സമരചരിത്ര ചിത്രീകരണ ആലേഖനത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്രം തിരുത്തിയെഴുതുന്ന ഇക്കാലത്ത് സ്കൂളിൽ പിടിഎ നേതൃത്വത്തിൽ ചരിത്ര ചിത്രീകരണം ആലേഖനം ചെയ്തത് മാതൃകാപരമാണെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
ലോകാരാധ്യനായ മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവ്, ആ മഹാത്മാവ് ഉൾപ്പെടെയുള്ള പേരെടുത്തു പറയേണ്ട മഹാരഥന്മാരുടെ ജീവിത സമർപ്പണം കൊണ്ട് നേടിയെടുത്ത നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ അനർഘമായ സ്വാതന്ത്ര്യം, പരമാധികാരം, ഭരണഘടന, മതനിരപേക്ഷത എല്ലാം എല്ലാം ഉണ്ട്. അതെല്ലാം അനുദിനം വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്തിന്റെ സംഭീതമായ സാഹചര്യത്തിലാണ് നമ്മുടെ നാട് നിൽക്കുന്നത്. നാളെ എന്തായിരിക്കും ചരിത്രം? ഇന്ന് ഈ മഹാരാജ്യത്തിന്റെ അനർഘമായ ചരിത്രത്തെ തിരുത്തി പുതിയ ചരിത്രം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമോ? സ്വാതന്ത്ര്യ സമര സേനാനികളും നാട്ടുകാരും എല്ലാവരും ഒരുപോലെ ഉത്കണ്ഠപ്പെടുന്ന കാര്യമില്ല. ആ സന്ദർഭത്തിലാണ് സ്കൂൾ പ്രവേശന കവാടത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്ര ചിത്രീകരണം ആലേഖനം ചെയ്തത് എന്ന് പറയുന്നത് വാസ്തവത്തിൽ മാതൃകാപരമായ പ്രവർത്തനമാണ്, അമൂല്യമായ പ്രവർത്തനമാണ്.
എംഎൽഎയുടെയും കുട്ടികളുടെയും അഭ്യർത്ഥന മാനിച്ച് സിനിമാ ഗാനം കൂടി ആലപിച്ചാണ് മന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്.
ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നിലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, ഒച്ചത്തിൽ മിടിക്കല്ലേ നീ എന്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ.
തത്സമയം സ്വന്തമായി ഗാന്ധിജിയുടെ ചിത്രം വരച്ചും മന്ത്രി കുട്ടികൾക്ക് സമ്മാനിച്ചു. ചടങ്ങിൽ മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സി.എച്ച്. കുഞ്ഞമ്പു അധ്യക്ഷനായി. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചുമർ ചിത്രം വരച്ച ആർട്ടിസ്റ്റ് ബാലു ഉമേഷ് നഗറിനെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ആദരിച്ചു. പിടിഎ പ്രസിഡന്റ് കെ.വി. രഘുനാഥൻ മാസ്റ്റർ പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രൻ നാലാം വാതുക്കൽ, ജലീൽ കാപ്പിൽ, വി അശോകൻ, ശകുന്തള ഭാസ്കരൻ, നബീസ പാക്യാര, ബേക്കൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ അരവിന്ദ, സ്കൂൾ വികസന സമിതി chairman H Unnikrishnan, mother PTA president Preena Madhu, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ ആർ രമേഷ് കുമാർ, പടിഞ്ഞാർ പ്രാദേശിക സമിതി പ്രസിഡന്റ് കെ വിനോദ്, പടിഞ്ഞാർ ചൂളിയാർ ഭഗവതി ക്ഷേത്രം പ്രസിഡന്റ് എം പത്മനാഭൻ, ശ്രീധരൻ കാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക കെ രമണി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം നമിത നന്ദിയും പറഞ്ഞു. ഉദുമ പഞ്ചായത്തിലെ തീരദേശ മേഖലകളിൽ നേരിടുന്ന കടലാക്രമണത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് കർമ്മസമിതി നേതൃത്വത്തിൽ ഭാരവാഹികൾ മന്ത്രിക്ക് നിവേദനവും നൽകി. പ്രശംസനീയമായ പ്രവേശന കവാടത്തിൽ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് സ്വാതന്ത്ര്യ സമര നായകരുടെ ഛായാപടങ്ങൾ വരച്ചു വെച്ചിരിക്കുന്നത്. ഇതിലൂടെ വിദ്യാലയ അന്തരീക്ഷത്തിന് തന്നെ മാറ്റത്തിന്റെയും മുന്നേറ്റത്തിന്റെയും പുതിയൊരു മുഖം നൽകിയിരിക്കുകയാണ് പിടിഎ. വിദ്യാർത്ഥികളിൽ ചരിത്രബോധമുണർത്താൻ പാകത്തിലുള്ള ദണ്ഡിയാത്ര, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നിവയടക്കമുള്ള ചരിത്ര സ്മൃതികൾ ഉണർത്തുന്ന ചുമർചിത്രങ്ങളാണ് മതിലിനെ മനോഹരമാക്കിയിരിക്കുന്നത്. പിടിഎ നേതൃത്വത്തിൽ മുമ്പ് നിർമ്മിച്ച ശില്പഭംഗിയാർന്ന ഗാന്ധി പ്രതിമ ഇന്നും സ്കൂളിൽ ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്നു. കൂടാതെ കുട്ടികളുടെ മാനസികോല്ലാസത്തിനായുള്ള പാർക്കും വിദ്യാലയത്തിന്റെ വലിയ മുതൽക്കൂട്ടാണ്. News bureau, Uduma.